മലയാള സിനിമയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ഫഹദ് ഫാസിൽ. ഏറെ ഹിറ്റുകൾ മലയാളി പ്രേക്ഷകർക്ക് സമ്മാനിച്ച ഫഹദ് ഫാസിലിന്റെ ഏറ്റവും പുതിയ ചിത്രം ആവേശം ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ഫഹദ് ഫാസിൽ തന്നെയാണ് താരമെന്ന് പറയാം. ചിത്രത്തിലെ ഇലുമിനാട്ടി എന്ന് തുടങ്ങുന്ന ഗാനവും ആവേശം എന്ന ചിത്രത്തിലെ പല സീനുകളും ചിത്രത്തിലെ ഫഹദ് ഫാസിലിന്റെ ലുക്കുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇന്നും ട്രെൻഡിങ് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ താരത്തിന്റേതായി പുറത്തു വരുന്ന വാർത്തകളെല്ലാം ഏറെ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഫാസിൽ നടത്തിയിരിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ചർച്ചയായി മാറുന്നത്. തനിക്ക് എ ഡി എച്ച് ഡി അഥവാ attention deficit hyper activity syndrome എന്ന രോഗം കണ്ടെത്തിയെന്ന ഫഹദിന്റെ വെളിപ്പെടുത്തലാണ് വാർത്താ പ്രാധാന്യം നേടുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് നാൽപ്പത്തിയൊന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി ഇത് മാറാൻ സാധ്യത കുറവാണെന്നും ഫഹദ് ഫാസിൽ പറഞ്ഞു. കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനിവിടെ വന്നപ്പോൾ സാബൻ ഉമ്മറുമായി സംസാരിക്കുകയായിരുന്നു. എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയുണ്ട്. പല രീതിയിലുള്ള കണ്ടീഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ എന്റെ രോഗത്തെ പറ്റിയും സംസാരിച്ചു. അത് മാറ്റാനാകുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. എന്നാൽ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയാൽ മാറ്റാനാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് കണ്ടുപിടിക്കുന്നത്. എനിക്ക് ആ രോഗാവസ്ഥയാണ്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ അതെനിക്കുണ്ട്. ഇവിടെ ഞാൻ കണ്ട മുഖങ്ങൾ എനിക്ക് മറക്കാൻ കഴിയില്ല. ആ മുഖങ്ങളിൽ നിന്ന് എന്തോ വെളിച്ചം എന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് ഫഹദ് ഫാസിൽ പറഞ്ഞത്. എന്നാൽ ഇതോടുകൂടി എ ഡി എച്ച് ഡി എന്ന രോഗത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്താണ് ഈ രോഗമെന്നും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നും തുടങ്ങി നീളുന്നു ചോദ്യങ്ങൾ. എന്താണ് എ ഡി എച്ച് ഡി എന്ന് നമുക്ക് നോക്കാം. നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് എ ഡി എച്ച് ഡി എന്നത്. എ ഡി എച്ച് ഡി കുട്ടികളാണ് സാധാരണയായി ബാധിക്കുന്നത്. അപൂർവമായി മുതിർന്നവരെയും ഇത് ബാധിക്കുന്നുണ്ട്. എ ഡി എച്ച് ഡി കുട്ടികളുടെ പഠനത്തെ അടക്കം ബാധിക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, വളരെ വേഗം അസ്വസ്ഥരാകുക, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൂർത്തിയാക്കുന്നതിനോ കഴിയാതെ വരിക, വളരെ പെട്ടെന്ന് ബോറടിക്കുക, ഒരു കാര്യത്തിലും ക്ഷമയില്ലാത്ത അവസ്ഥ, അടങ്ങിയിരിക്കാത്ത പ്രകൃതം, ശാന്തമായി ഇരുന്ന് ജോലി ചെയ്യാൻ കഴിയാതെ വരിക, അലസത, വിഷാദം എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. എ ഡി എച്ച് ഡി ഉള്ള കുട്ടി കൗമാരത്തിലെത്തിയാൽ പെട്ടെന്ന് ദേഷ്യം വന്ന് സംസാരിക്കുകയും തങ്ങളുടെ തെറ്റുകൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും കാരണമില്ലാതെ പ്രകോപിതരാകുകയും ചെയ്യാം. ഒപ്പോസിഷൻ ഡിഫൻഡ് ഡിസോർഡർ എന്ന മാനസിക പ്രശ്നവും കള്ളം പറയുക, മോഷണം, വീട്ടിൽ നിന്ന് ഒളിച്ചോടിപ്പോവുക തുടങ്ങിയ തീവ്രമായ സ്വഭാവ ദൂഷ്യങ്ങളും കുട്ടികളിൽ കാണാറുണ്ട്. ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ, മാസം തികയാതെയുള്ള ജനനം, കുറഞ്ഞ ഭാരം, ജനിതക ഘടകങ്ങൾ, പാരമ്പര്യം, കുടുംബ ചരിത്രവും മസ്തിഷ്ക പരിക്കും ആഘാതവുമൊക്കെയാണ് ഈ രോഗത്തിന്റെ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കുട്ടികളിൽ എന്ന പോലെ ചെറിയൊരു ഭാഗം മുതിർന്നവരിലും ഈ രോഗം കണ്ടുവരാറുണ്ട്. ഫോൺ ഫ്രിഡ്ജിൽ വെച്ച് മറക്കുക, എന്തെങ്കിലും ചെയ്യാൻ ആരംഭിച്ച ശേഷം ഉദ്ദേശിച്ച കാര്യം മറന്നു പോവുക എന്നിങ്ങനെ മുതിർന്നവരിൽ കണ്ടുവരുന്ന ഹ്രസ്വകാല ഓർമ്മ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് എ ഡി എച്ച് ഡി. വിവരങ്ങൾ ശേഖരിച്ചു വെക്കാനുള്ള തലച്ചോറിന്റെ ശേഷിക്കുള്ള തകരാറാണ് കാരണം. മറ്റൊന്ന് സമയത്തെക്കുറിച്ച് ധാരണയില്ലാത്തതാണ്. വൈകി വരിക, എന്തെങ്കിലും ചെയ്യാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കുക, ചെറിയ ജോലിയാണെങ്കിൽ പോലും ചെയ്തു തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് എന്നിവയും എ ഡി എച്ച് ഡി ലക്ഷണങ്ങളാണ്. തലച്ചോറിന്റെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് സജീവമല്ലാതിരിക്കുക, അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഡോപ്പമിൻ തകരാറുകൾ എന്നിവ കാരണമാണിത്. അശ്രദ്ധ പോലെ തന്നെ ചില കാര്യങ്ങളിൽ അമിതമായി ഊന്നലും ശ്രദ്ധയും നൽകുന്നതും എ ഡി എച്ച് ഡി ലക്ഷണമാണ്. ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ആ പ്രവർത്തനത്തിൽ നിന്ന് ശ്രദ്ധ തിരിയാൻ ബുദ്ധിമുട്ടും സമയബോധമില്ലാതെ അതിൽ തന്നെ മുഴുകിയിരിക്കുക എന്നിവയും ലക്ഷണങ്ങളിൽ പെടുന്നു. ഡോപ്പമിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട തകരാറുകളാണ് ഇതിന് പിന്നിൽ. ചിന്തയിൽ മുഴുകി പരിസരം മറന്നു പോവുക, സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കുക എന്നിവയും എ ഡി എച്ച് ഡി മൂലം സംഭവിക്കാം. തലച്ചോറിലെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന്റെ അമിത പ്രവർത്തനം മൂലമാണിത്. കൂടാതെ നിരാകാരണങ്ങളെ കൈകാര്യം ചെയ്യാനും ഇവർ ബുദ്ധിമുട്ടുണ്ടാകും. അമിത ചിന്ത, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവയും ഇതിന് കാരണമാകാം. ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലെ അസന്തുലനം വൈകാരിക പ്രതികരണങ്ങളിലേക്കും നയിക്കാം. ഒന്നിലധികം പരിശോധനകളിലൂടെയാണ് എ ഡി എച്ച് ഡി സ്ഥിരീകരിക്കുന്നത്. തലച്ചോറിലെ ഡോപ്പമിൻ, നോർ അഡ്രിനാൽ എന്നീ രാസവസ്തുക്കളുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് ഈ അസുഖം വരുന്നത്. മരുന്നുകളും സ്വഭാവ രൂപീകരണ ചികിത്സയും ആവശ്യമാണ്. എന്നിരുന്നാലും രോഗിയും കൂടെയുള്ളവരും ഇതൊരു ക്ലിനിക്കൽ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുകയാണ് ആദ്യപടി.